പുതുവർഷ വിപണിയിൽ തന്ത്രപരമായ ചുവടുവെപ്പുമായി Reliance Jio തങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഫറുകൾ അവതരിപ്പിച്ചു. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി പുറത്തിറക്കിയ പുതിയ പ്ലാനുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത തെരഞ്ഞെടുത്ത പ്ലാനുകൾക്കൊപ്പം ഗൂഗിളിന്റെ അത്യാധുനിക എ ഐ ടൂളായ ജെമിനി പ്രോയുടെ പതിനെട്ട് മാസത്തെ സൗജന്യ സബ്സ്ക്രിപ്ഷൻ ഉൾപ്പെടുത്തി എന്നതാണ്.
കൊച്ചി പുതുവർഷ വിപണി ലക്ഷ്യമിട്ട് Reliance Jio തങ്ങളുടെ Happy New Year two thousand twenty six ഓഫറുകൾ അവതരിപ്പിച്ചു. അതിവേഗ ഡേറ്റ സേവനങ്ങൾക്കൊപ്പം നിർമ്മിത ബുദ്ധി, വിനോദം തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങൾ സംയോജിപ്പിച്ചാണ് പുതിയ പ്ലാനുകൾ എത്തുന്നത്. തിരഞ്ഞെടുത്ത പ്ലാനുകൾക്കൊപ്പം ഗൂഗിളിന്റെ അത്യാധുനിക എ ഐ ടൂളായ ജെമിനി പ്രോയുടെ പതിനെട്ട് മാസത്തെ സൗജന്യ സബ്സ്ക്രിപ്ഷൻ ഉൾപ്പെടുത്തിയതാണ് ഈ ഓഫറിലെ ഏറ്റവും വലിയ ആകർഷണം. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വാർഷിക ഹീറോ പ്ലാൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തേക്ക് പ്രതിദിനം two point five G B ഡേറ്റയും സൗജന്യ ജെമിനി പ്രോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡേറ്റയും വിനോദവും ഒരുമിച്ച് വേണ്ട ഉപഭോക്താക്കൾക്കായി അഞ്ഞൂറ് രൂപയുടെ സൂപ്പർ ടെലിവിഷൻ പ്രതിമാസ പ്ലാനുമുണ്ട്. ഇരുപത്തിയെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ പ്രതിദിനം two G B data, unlimited കോളുകൾ എന്നിവയ്ക്കൊപ്പം യൂട്യൂബ് പ്രീമിയം അടക്കം നിരവധി ഒ ടി ടി ആപ്പുകളും ഈ പതിനെട്ട് മാസത്തെ ജെമിനി പ്രോ സബ്സ്ക്രിപ്ഷനും ഈ പ്ലാനിൽ ലഭ്യമാകും.